ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം അഞ്ചാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി ഏഴ് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ തന്റെ ശിഷ്യന്മാരോടായിട്ട് സമാധാനം നൽകുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. നമുക്ക് നമുക്ക് ഈ വാക്യങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഇത് നമ്മുടെ ദിവ്യബലിയിൽ ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നമ്മളിങ്ങനെ ആ അപ്പം അപ്പം വാഴ്ത്തി അതിനുശേഷം സ്വർഗസ്ഥനായ പിതാവേ പ്രാർത്ഥന ചൊല്ലി, മുക്തി പ്രാർത്ഥന എന്ന് പറയുന്നൊരു പ്രാർത്ഥന, ആ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഈ സമാധാന പ്രാർത്ഥനയിലേക്ക് വരുന്നു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സമാധാനം തന്നിട്ട് പോകുന്നു പറയുന്ന ആ ആ വാക്യങ്ങൾ ഈശോയുടെ വാക്കുകൾ തന്നെയാണ്. ആ നടുപൂജ സമയത്തോട്ട് പിന്നെ കൊണ്ട് വരുന്ന ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന, പിന്നെ ഈശോ ശിഷ്യന്മാരോടായിട്ട് അന്ത്യത്താഴത്തിന് ശേഷം പറയുന്ന വാക്യങ്ങളാണിത്. അത് വളരെ മനോഹരമായിട്ട് നമ്മുടെ ദിവ്യബലിക്കകത്ത് നമ്മൾ ചൊല്ലുന്നുണ്ട്. ആ ഡെയിലി നമ്മൾ ആ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആ വൈദികൻ നമ്മളോട് പറയുകയാണ്, എൻ്റെ ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. അതിൻ്റെ അടുത്ത വരി പറയുന്നതിനാണ്, ലോകം നൽകുന്നത് പോലെ അല്ല ഞാൻ നൽകുന്ന സമാധാനം. ആ സമാധാനം it's different, ഒരു വ്യത്യസ്തമായ സമാധാനമാണ്, shalom. അപ്പോൾ ആ സമാധാനത്തെക്കുറിച്ച് പര്യാവർത്തി കണ്ടിട്ടുണ്ട്. എന്താണ് ആ സമാധാനം എന്ന് ചിന്തിക്കുമ്പോൾ, പ്രക്ഷുബ്ധമായൊരു കടലിൽ പെട്ടിരിക്കുന്ന ഒരു കപ്പൽ യാത്ര പോലെയാണല്ലോ ഈ ക്രിസ്തീയ ജീവിതത്തിൽ പലപ്പോഴും അവതരിപ്പിക്കുന്നത്. കടലിൽ പെട്ടിരിക്കുന്ന മനുഷ്യൻ കര പറ്റുന്നത് വരെ അവൻ അസ്വസ്ഥമാണ്. നിന്നിൽ വിലയം പ്രാപിക്കുവോളം ഞാൻ എൻ്റെ ഹൃദയം അസ്വസ്ഥമാണെന്ന് പറഞ്ഞ് അഗസ്റ്റിന്റെ വാക്ക് നമുക്ക് നോക്കാം. ലിയോ പാപ്പായുടെ ആ സന്യാസ സഭയാണല്ലോ അഗസ്റ്റീനിയൻ സഭ. അഗസ്റ്റിന്റെ വാക്കുകൾ നമുക്ക് ഓർക്കാം. അപ്പോ നിന്നിൽ വിലയം പ്രാപിക്കുവോളം, പക്ഷേ കര പറ്റുന്നതിനെ കുറിച്ചല്ല പറയുന്നത്, മറിച്ച് നങ്കൂരത്തിൽ പിടിക്കുന്നതിനെ കുറിച്ചാണ്. നമ്മൾ ഓർക്കണം, പ്രത്യാശയുടെ ഈ ജൂബിലി വർഷം ആചരിക്കുമ്പോൾ നമ്മൾ അതിനുവേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന പ്രത്യാശയുടെ ആ ചിഹ്നം, ആ ആ ഒരു സിമ്പൽ, അതില് ജനം കടലിലൂടെ യാത്ര ചെയ്യുന്നു, കുരിശാകുന്ന നങ്കൂരത്തിൽ പിടിച്ചിരിക്കുക, ട്രസ്റ്റ്, ഹോപ്പ്, അതാ അതിന്റെ പ്രതീകമാണ് ഈ നങ്കൂരം, ഈ കുരിശ് എന്ന് പറയപ്പെടുന്നത്. കുരിശാ ക്രിസ്തുവാകുന്ന നങ്കൂരത്തിൽ, ആങ്കർ, നങ്കൂരത്തിൽ പിടിച്ചിരിക്കുക, അതാണ് ഹോപ്പ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഇത് ആ പ്രത്യാശയിൽ മുറുകെ പിടിക്കുന്നവൻ സ്വസ്ഥമാകുന്നു, സമാധാനത്തിലാകുന്നു. ഇപ്പൊ കടല് തീർന്നിട്ടില്ല, കടലിലെ തിര അടങ്ങിയിട്ടില്ല, കര പറ്റിയിട്ടില്ല. പക്ഷേ നങ്കൂരത്തിൽ പിടിച്ചു നിൽക്കുമ്പോ, ക്രിസ്തുവിനെ പിടിച്ചു നിൽക്കുമ്പോ ഉള്ളൊരു സമാധാനമുണ്ട്. അതാണ് ഈശോ നൽകുന്ന വ്യത്യസ്തമായ സമാധാനം. അതാണ് ഈശോ പറയുന്നത്, ലോകം നൽകുന്ന സമാധാനമല്ല ഞാൻ തരുന്നത്.
നിന്റെ രോഗാവസ്ഥയിൽ സൗഖ്യം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സമാധാനം, കരപറ്റുമ്പോഴുള്ള സമാധാനമാണ്, അതല്ല ഞാൻ പറയുന്നത്. എന്നെ മുറുകെ പിടിക്കുമ്പോൾ നിന്റെ സഹനങ്ങളുടെ നടുക്ക് നീ നിൽക്കുന്ന സമയത്ത് നിന്റെ ഹൃദയത്തിൽ നീ ആസ്വദിക്കുന്നൊരു സമാധാനമുണ്ട്. പുഞ്ചിരിയോടുകൂടി കഠിന വേദനയിലൂടെ കടന്നു പോകുമ്പോഴും പുഞ്ചിയോ പുഞ്ചിരിയോടുകൂടി തന്നെ കാണാൻ വരുന്നവരെ അഭിസംബോധന ചെയ്തിരുന്ന അനേകം വിശുദ്ധരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവരൊക്കെ ഈ ഈ പറയുന്ന സമാധാനം ആസ്വദിച്ചവരാ. രോഗശയ്യയിൽ കട കഠിന സഹനങ്ങൾക്ക് നടുവിലും പ്രക്ഷുബ്ധമായ ജീവിത പ്രതിസന്ധികൾക്ക് ഇടയിലും ഒക്കെ അവര് മുറുകെ പിടിക്കുന്ന ക്രിസ്തു നൽകുന്ന സമാധാനം, ഹോപ്പ് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിങ്ങനെ ഈ ദിവസങ്ങളിൽ ലിയോ പാപ്പായുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ മുമ്പ് ഓർപ്പിച്ചിട്ടുള്ള കാര്യമാണ്, പോളണ്ടിന്റെ വളരെ കലുഷിതമായ ഒരു സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് തൻ്റെ കുടുംബത്തിലെ സകലരെയും നഷ്ടപ്പെട്ട് പാറമടയിൽ ജോലി ചെയ്യേണ്ടി വന്ന് കടന്നു വരുന്ന പാപ്പയാണ് കരോൾ വൊയ്റ്റിവ ജോൺ പോൾ രണ്ടാമൻ. അദ്ദേഹം അദ്ദേഹം പ്രത്യാശ കൈവടിയാതിരുന്ന പാപ്പയാണ്. ആ ഒരു കാർഡിനൽ വേർച്യൂസ്, ദൈവിക പുണ്യങ്ങൾ എന്നൊക്കെ പറയപ്പെടുന്ന പുണ്യങ്ങളിലെ പ്രത്യാശയുടെ മനുഷ്യനാണ് ജോൺ പോൾ സെക്കൻഡ്. നമ്മൾ അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ജർമ്മനിയുടെ ആദർശ ധീരന്മാരായ മനുഷ്യർ, അല്ലെങ്കിൽ തത്വജ്ഞാനികളുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും നാടായ ജർമ്മനിയിൽ നിന്ന് വരുന്ന പാപ്പ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ജോസഫ് റാറ്റ്സിംഗർ, അദ്ദേഹത്തിന് കൂടുതൽ പറയാനുള്ളത് സഭയുടെ ആശയത്തെക്കുറിച്ചാണ്, വിശ്വാസത്തെക്കുറിച്ചാണ്. രണ്ടാമത്തെ പുണ്യം. പിന്നെ ലാറ്റിൻ അമേരിക്കൻ ദരിദ്ര പശ്ചാത്തലത്തിൽ നിന്ന് കടന്നു വരുന്ന അർജന്റീനക്കാരനായ ജോർജ് മരിയ ബെർഗോളിയോ എന്ന് പറയപ്പെടുന്ന പാപ്പായ്ക്ക് ലോകത്തോട് പറയാനായിട്ട് ഒറ്റ കാര്യമേ ഉള്ളൂ, സ്നേഹം, കരുണ, സ്നേഹം, സ്നേഹം. അത് പ്രവൃത്തി തലത്തിലേക്ക് വരുമ്പോൾ കരുണ. ഇപ്പൊ പ്രത്യാശ ജോൺ പോൾ രണ്ടാം പാപ്പയുടെ ആണെങ്കിൽ, വിശ്വാസം ബെനഡിക്ട് പാപ്പയുടെ ആണെങ്കിൽ, സ്നേഹം ഫ്രാൻസിസ് പാപ്പ പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാണ് ഈ മൂന്ന് പേരില് മൂന്ന് പേരും പ്രിയപ്പെട്ടവരാണ്. പക്ഷെ കുറേ മനുഷ്യരെ മനുഷ്യരുടെ ഇടയിലേക്ക് ആശയങ്ങൾ കട കൊണ്ടുചെല്ലാനായിട്ട് സാധിച്ച, അല്ലെങ്കിൽ അക്രൈസ്തവരിലേക്ക് കൂടി ചേർത്ത് പിടിക്കാനൊക്കെ ഒരുപാട് സാധിച്ചൊരു പാപ്പയെ നമ്മൾ ഫ്രാൻസിസ് പാപ്പയെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഇനി എന്താണ്, ഇനി എന്തിന്റെ കാലഘട്ടമാണ്, ഇനി എന്താണ് ഇനി നമ്മൾ കാണാനിരിക്കുന്ന കാലഘട്ടം? പീസ്, പാക്സ്, സമാധാനത്തിന്റെ കാലഘട്ടം. ഇനി ഇതിനൊരു സൈക്കിളുണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ ഓർക്കണം. പ്രത്യാശയുടെ പാപ്പ, വിശ്വാസത്തിന്റെ പാപ്പ, സ്നേഹത്തിന്റെ പാപ്പ. പക്ഷെ ഈ സ്നേഹത്തിന്റെ പാപ്പ അവസാനം പറഞ്ഞ എന്തിനെ കുറിച്ചാണ്? പ്രത്യാശയുടെ ജൂബിലി വർഷത്തെ കുറിച്ചാണ്, പ്രത്യാശയെ കുറിച്ചാണ്. അങ്ങനെ പ്രത്യാശയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി, പഠിപ്പിച്ചു തുടങ്ങിയിട്ട് അദ്ദേഹം അങ്ങ് പോയി. എന്നിട്ട് അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ട് വരുന്ന ലിയോ പാപ്പ പറയുന്നത്, പറഞ്ഞു തുടങ്ങുന്നത് പ്രത്യാശയുടെ ഫ്രൂട്ടിനെ കുറിച്ചാണ്. പ്രത്യാശയുടെ പ്രത്യാശയുടെ ഫലം പ്രത്യാശയുടെ ഫലം എന്ന് പറയുന്നത് സമാധാനമാണ്. പ്രത്യാശയുടെ ഫലം സമാധാനമാണ്. പ്രത്യാശയുടെ നങ്കൂരത്തിൽ പ്രാർത്ഥനാപൂർവ്വം മുറുകെ പിടിക്കുന്നവൻ, ക്രിസ്തുവിൽ മുറുകെ പിടിക്കുന്നവൻ സമാധാനം ആസ്വദിക്കും. അതുകൊണ്ടാണ് പുതിയ പാപ്പ പറഞ്ഞ ആദ്യ വാക്ക് എന്തെന്ന് ചോദിച്ചാൽ peace, peace be with you. ഈ സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പറയുന്ന വാക്യമാണ് പുതിയ പാപ്പ ആദ്യമായിട്ട് പറഞ്ഞത്. ലപ്പാച്ചെ സി കൊന്തിത്തി വോയി, ലപ്പാച്ചെ സി കൊന്തി സിയാ കൊന്തിത്തി വോയി എന്ന് പറയപ്പെടുന്ന വാക്യം നമ്മൾ ആ അതുപോലെ യൂട്യൂബിലൊക്കെ തപ്പിയെടുത്തിട്ട് പാപ്പ വന്നിങ്ങനെ നിന്നിട്ട് ഹബീമുസ് പാപ്പ എന്നൊക്കെ പറയും. പാപ്പ വന്ന് നിന്നു, കരഘോഷം മുഴങ്ങുന്നു. അതിനുശേഷം പാപ്പ പറയുന്ന ആദ്യത്തെ വാക്കാണ് ലപ്പാച്ചെ സിയ കൊന്തിത്തി വോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്. അതായത് പീസ് ബി വിത്ത് you. അദ്ദേഹത്തിന്റെ ആ പ്രസംഗമൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന്റെ ആ ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വാക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ പ്രസംഗം തുടങ്ങുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, peace be with you with you എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, dear brothers and sisters, these are the first words spoken by the risen Christ, the good shepherd who laid down his life for the God's flock. ദൈവത്തിന്റെ അജഗണത്തിന് വേണ്ടി തന്റെ ജീവൻ സമർപ്പിച്ച നല്ല ഇടയൻ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ആദ്യമായി പറഞ്ഞ വാക്കാണ് പീസ് ബി വിത്ത് യു. ഉയർത്തെഴുന്നേറ്റ ഈശോ ആദ്യം പറഞ്ഞ വാക്കാണ് പീസ് ബി വിത്ത് യു. അതാണ് അദ്ദേഹം ആദ്യം പറയുന്നത്. നമ്മൾ ഓർക്കണം. എന്നിട്ട് അത് എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്ന്, നമ്മൾ ഈ പുതിയ പാപ്പായുടെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതയായിട്ട് സകലരും പറയുന്നത്, എനിക്കും അത് കേട്ടോണ്ടെങ്കിൽ ഇപ്പൊ ആദ്യത്തെ ആ ടോക്ക് കേട്ട് കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം അത് തന്നെയായിരുന്നു, ക്ലാരിറ്റി. ഭയങ്കര ക്ലാരിറ്റിയാണ്, പറയുന്നത് എന്താണെന്ന് കൃത്യതയുള്ളൊരു പാപ്പ. നമ്മുടെ ഈ പാപ്പയെക്കുറിച്ച് ഇതുവരെയുള്ള ഒബ്സർവേഷനിൽ നമ്മൾ പറയുന്നൊരു കാര്യം, പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യതയുള്ള പാപ്പ. ഇതുവരെ എന്താണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് യൂണിറ്റി എന്നുള്ളതാണ്. യൂണിറ്റി, ഹാർമണി, ഈ ഈ വാക്കുകളാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്. പീസ്, യൂണിറ്റി, ഹാർമണി തുടങ്ങിയ വാക്കുകളാണ് അദ്ദേഹം കൂടുതലായി ഉപയോഗിച്ചത്. ആദ്യം ഉപയോഗിച്ച വാക്കെന്ന് ചോദിച്ചാൽ പീസ് ആണ്. പീസ് ബി വിത്ത് you എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ്, ദൈവത്തിന്റെ അജഗണത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ച നല്ല ഇടയനായ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് ആദ്യം പറഞ്ഞ വാക്കുകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, പീസ് ബി വിത്ത് യു, സമാധാനം നിങ്ങളോട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടങ്ങിയാണ്. നമ്മൾ അതേ അദ്ദേഹം ഇറ്റാലിയൻ ഭാഷ, ലാറ്റിൻ അല്ല ഇറ്റാലിയൻ ഭാഷയിൽ അദ്ദേഹം പറയുകയാണ് ലാ പാച്ചെ സിയ കൊന്തിത്തി വോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. നമുക്ക് അതൊരു ഈ നമ്മൾ ഓർക്കേണ്ടത്, ഈ ദിവ്യബലി മധ്യേ ഇത് പറഞ്ഞു കേട്ട് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുക, നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുക. അപ്പൊ നമ്മൾ പരസ്പരം പിന്നീട് പറയുകയാണ്, peace be with you, peace be with you, സമാധാനം നിങ്ങളോടുകൂടെ. ഇത് ക്രിസ്തു നമ്മളോട് പറയുകയും ആ ക്രിസ്തുവിന് വേണ്ടി അത് പറഞ്ഞുകൊണ്ട്, ആ അതേ വാക്യം പറഞ്ഞുകൊണ്ട് തൻ്റെ ശുശ്രൂഷ തുടങ്ങുകയും ചെയ്തിരിക്കുന്ന ഒരു പാപ്പായുടെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മളിത് പരസ്പരം പറയണം. വെറുതെ പറഞ്ഞുകൊണ്ടെന്നുള്ളതല്ല, പരസ്പരം നങ്കൂരമായി മാറണം. പരസ്പരം തൻ്റെ സഹോദരന്റെ നങ്കൂരമായി മാറണം. നമ്മെ മുറുകെ പിടിക്കുമ്പം അവന് കിട്ടണം സമാധാനം, ക്രിസ്തു നൽകുന്ന സമാധാനം. അതാണ് നമ്മൾ സമാധാനം ആശംസിക്കുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ അവൻ്റെ നങ്കൂരമായി മാറണം എന്നുള്ളതാണ് ഈ പ്രത്യാശയുടെ ജൂബിലി വർഷത്തിൽ ഈ സുവിശേഷ ഭാഗത്തിലൂടെ, ഈ ലിയോ പാപ്പായിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം, നമ്മൾ സഹോദരന്റെ നങ്കൂരമായി മാറണം എന്നുള്ളതാണ്. അപ്പോൾ പുതിയ പാപ്പ പറഞ്ഞ ആദ്യ വാക്യം വെറുതെ അല്ല. അതിന് അത് ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ ജീവി ജീവിതത്തിന്റെ, അല്ലെങ്കിൽ അദ്ദേഹം ഇനി അങ്ങോട്ട് മുമ്പോട്ട് പ്രവർത്തിച്ചു പോകാൻ പോകുന്ന അദ്ദേഹത്തിന്റെ ശുശ്രൂഷയുടെ ആകെ തുകയായിട്ട് വേണം നമുക്ക് ആ വാക്യത്തെ കാണാം. Peace be with you.